നമസ്കാരം. നിങ്ങൾക്ക് കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോ രാത്രി ആയാൽ ഒരു മങ്ങല് പോലെ, അല്ലെങ്കിൽ ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് vitamin A deficiency ആവാം. അപ്പോൾ ഇന്ന് നമ്മൾ വൈറ്റമിൻ എനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഷോർട്ട് ആയിട്ട് പറയുകയാണെങ്കിൽ വൈറ്റമിൻ എ നമ്മുടെ ആനിമൽ സോഴ്സസിലും ഉണ്ട്, ലൈക്ക് മീറ്റ് അങ്ങനത്തെ സംഭവങ്ങളിലും ഉണ്ട്. പ്ലാന്റ് ബേസ്ഡ് നമ്മൾ എന്തെങ്കിലും ഇലക്കറി കഴിക്കുമ്പോൾ അതിലും ഉണ്ട്. അപ്പൊ രണ്ട് ടൈപ്സ് ആണ്, റെറ്റിനോയിഡ്സും ഉണ്ട്, കെരോട്ടിനോയിഡ്സും ഉണ്ട്. വൈറ്റമിൻ എന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കണ്ണിന്റെ മര്യാദയ്ക്കുള്ള കാഴ്ചയ്ക്ക് ഇത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സ്കിന്നിന്റെ ഇങ്ങനെ ഡ്രൈനെസ് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വൈറ്റമിൻ എ നന്നായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ കുറച്ചുകൂടി നന്നാവും. റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനൊക്കെ ഈ വൈറ്റമിൻ എ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ലങ്സ്, കിഡ്നീസ് ഒക്കെ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ് ഈ ഒരു വൈറ്റമിൻ എ. ഇനി എന്തൊക്കെ ഭക്ഷണ സാധനങ്ങളാണ് വൈറ്റമിൻ എ കൂടുതലായിട്ട് കണ്ടുവരാറ് നമുക്ക് നോക്കാം. ഒന്ന്, മറ്റേ ലിവർ, ബീഫ്, ചിക്കൻ അങ്ങനെയൊക്കെ, ലാമ്പിന്റെ ഒക്കെ. അതുപോലെ തന്നെ കോഡ് ലിവർ ഓയിൽ ഉണ്ട്, മിൽക്ക് പ്രോഡക്ട്സിലുണ്ട്, ബട്ടർ, ചീസ്, ഫിഷ്. ഇനി നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ കാരറ്റ്സ്, പംകിൻ, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോയിലുണ്ട്, ചീരയിലുണ്ട്, മാംഗോ, പപ്പായ. ഇനി വൈറ്റമിൻ എ ഡെഫിഷ്യൻസി വന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും നമുക്ക് നോക്കാം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണിനുള്ള ബുദ്ധിമുട്ടുകൾ, രാത്രി കാഴ്ച ഭയങ്കരമായിട്ട് മങ്ങിപ്പോവും. അത് പിന്നെ ഈ ഒരു സംഭവം ബിറ്റോട്ട് സ്പോട്ട്സും നമ്മൾ പറയും. ഈ ഒരു കണ്ടീഷൻ പോലെ നിങ്ങളുടെ കണ്ണിൽ കാണുവാണെങ്കിൽ കൺജക്റ്റീവയിലൊക്കെ ഒരുമാതിരി മങ്ങൽ പോലെയൊക്കെ നമുക്ക് തോന്നാം. ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോവും. നമുക്ക് പെട്ടെന്നൊക്കെ ഇൻഫെക്ഷൻ കയറി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര റഫായിട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വിറ്റാമിൻ എ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ സപ്ലിമെന്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ വല്ലാണ്ട് കൂടുതലൊക്കെ സപ്ലിമെന്റ്സ് കഴിച്ചിട്ട് വൈറ്റമിൻ എ ഭയങ്കരമായിട്ട് കൂടിയാൽ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്. ഛർദ്ദിക്കാൻ വരും, ഭയങ്കര ബ്ലേർഡ് ആയിരിക്കും നമ്മുടെ കാഴ്ചയൊക്കെ ഭയങ്കര മങ്ങിയ പോലെ തോന്നാം. ലിവർ ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്തെങ്കിലും വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഒരു സംഭവം, ക്യാരറ്റോ അങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ വല്ലാണ്ട് ഓവർ കുക്ക് ആവാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഗീ, നട്ട്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വൈറ്റമിൻ എ അബ്സോർപ്ഷൻ കൂടും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമന്റ് ചോദിക്കാം കേട്ടോ. ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. അപ്പൊ വേറെ ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം.